എങ്ങനെയാണ് രുദ്രാക്ഷം ഉണ്ടായതെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഒരു വൃക്ഷത്തിന്റെ ഫലമായ രുദ്രാക്ഷം ഒരു പൂജ്യ വസ്തുവായതിന് നിദാനമായ പുരാണ കഥ എന്ത്? ഭക്തന്മാർ ശരീരത്തിൽ ധരിക്കുന്ന ഒരു പരിശുദ്ധ വസ്തുവാണ് രുദ്രാക്ഷം. രുദ്രാക്ഷത്തിന് ഹിന്ദു പുരാണത്തിൽ വലിയ പ്രാധാന്യം കൊടുത്തു കാണുന്നു. രുദ്രാക്ഷം ഒരു പൂജ്യ വസ്തുവായി തീരുന്നതിന് നിദാനമായ ഒരു പുരാണ കഥ ദേവീ ഭാഗവതം ഏകദശമസ്കന്ധത്തിൽ ഇങ്ങനെ കാണുന്നു. പണ്ട് ത്രിപുരന്മാർ എന്ന് പേരോടുകൂടി അതിശക്തിമാനും പരാക്രമിയുമായ ഒരു അസുരപ്രമാണി ഉണ്ടായിരുന്നു. അവൻ ദേവന്മാരെയും ദേവാധിപരെയും തോൽപ്പിച്ച് ഏകഛത്രാധിപതിയായി തീർന്നു. തന്നിമിത്തം ദേവന്മാർ വളരെ സങ്കടത്തിലായി. അവർ ശിവന്റെ അടുക്കൽ ചെന്ന് സങ്കടങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ത്രിപുരനെ എങ്ങനെ വധിക്കേണ്ടു എന്ന വിചാരത്തിൽ ശിവൻ അല്പസമയം കണ്ണും അടച്ചിരുന്നു പോയി. ആ ഇരിപ്പ് 1000 ദിവ്യവർഷങ്ങൾ ദീർഘിച്ചു. അതിനുശേഷം കണ്ണ് ഒന്ന് ഇമച്ചു. അപ്പോൾ നേത്രങ്ങളിൽ നിന്ന് അസ്ത്രബിന്ദുക്കൾ താഴെ വീണു. ഈ ബാഷ്പബിന്ദുക്കളിൽ നിന്നാണ് രുദ്രാക്ഷ വൃക്ഷങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ശിവന്റെ സൂര്യനേത്രത്തിൽ നിന്ന് 12 വിധം രുദ്രാക്ഷങ്ങളും ചന്ദനനേത്രത്തിൽ നിന്ന് 16 വിധം രുദ്രാക്ഷങ്ങളും അഗ്നിനേത്രത്തിൽ നിന്ന് 10 വിധ രുദ്രാക്ഷങ്ങളുമാണ് ഉണ്ടായത്. സൂര്യനേത്രത്തിൽ നിന്നുണ്ടായവ രക്തവർണമാണ്. ചന്ദ്രനേത്രത്തിൽ നിന്ന് ഉണ്ടായവ വെള്ള നിറത്തിലുള്ളതും അഗ്നിനേത്രത്തിൽ നിന്നുണ്ടായത് രുദ്രാക്ഷങ്ങളുടെ നിറം കറുപ്പുമാണ്. രുദ്രാക്ഷത്തെ ബ്രാഹ്മണ ജാതിയെന്നും ചുവപ്പ് നിറമുള്ളവയെ ക്ഷത്രിയ ജാതിയെന്നും വെള്ള നിറത്തിലുള്ളവയെ വൈശ്യജാതിയെന്നും കറുപ്പ് നിറമുള്ളവയെ ശൂദ്രജാതിയെന്നും പറയുന്നു.